എടാ, ഇതാ ഞങ്ങളുടെ റോമി എന്ന് പറ.
ഞാൻ ചെയ്യാം.
ഇതാ ഞങ്ങളുടെ റോമി.
പിടിച്ചോ.
പറ.
ഇത് തൂണൊന്നും കാണാതെടാ, ഇച്ചിരി അടുത്ത് നിന്നേ.
ആ, ഇതാ ഇതാ ഞങ്ങളുടെ റോമി എന്ന് പറ.
എന്താ അടുത്ത് നിക്കണ?
പറ.
പറയടാ, റെക്കോർഡായിക്കോളൂ.
ആ?
അതെ, റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുക.
റോമിന്ന് പറ. അയ്യോ.
കാലയിലൊക്കെ കേറി ചവിട്ടി ഒതുക്കുക. ഞാൻ ഞാൻ എടുക്കാം, നീ അവിടെ നിന്ന് പറ.
താഴെ ഇട്ടേക്കല്ലേ.
അടി.
പറ.
ഏ, ഇല്ല.
സെറ്റ് സെറ്റ്.
ഇതാ ഞങ്ങളുടെ റോമി എന്നൊക്കെ പറ.
മാത്തു പറയും.
അങ്ങനെ മേത്തല്ല. അവിടെ വെക്ക്.
ഇത് വേറെ ഒന്നും ചെയ്യില്ല, മേത്ത് ചാടും. അതാ വേണ്ടത്. അവിടെ ചെന്ന് പിള്ളേരെ മേത്ത് ചാടിക്കാനൊക്കെ
തൊഴിക്കരുത്, തൊഴിക്കരുത്, അടങ്ങി നിൽക്ക അവിടെ.
സ്നേഹക്കൂടുതൽ കൊണ്ട് പേടിക്കണ്ട.
കാര്യം
വാ.
ഞാൻ എടുക്കാം.
ഡാ.
പൊട്ടും പൊട്ടും. വേണ്ട വേണ്ട വേണ്ട, നീ പറഞ്ഞാ മതി.
ഞാൻ നടത്താം.
എന്ത് മര്യാദക്കാരനാ.
അതെ, അപ്പു വിളിച്ചോണ്ട് എന്ത് മര്യാദക്കാരനായി.
നമ്മളാണെ ഇപ്പൊ കൂടുന്ന തുറക്ക അവൻ
ആ
വേണ്ട, എന്നോട് സൈക്കിളൊക്കെ.
തട്ടിയിട്ടിട്ട് ഓടിയാണ്.
സൈക്കിൾ ഓടിക്കുവാണോ?
ആ ചാച്ച സമ്പത്തില്ല.
റോമി ഇടിച്ചിടാറാവേ.
കൂടെ ആയിരിക്കും കാലിന്.
മാറ, ഒന്ന് പേടിക്കണം. ഓടാ, പിന്നെ ഞാൻ പരിക്കിട്ട് കൊടുക്കാം.
പറ ആ, ജോപ്പാ, ഇതാ ഞങ്ങളുടെ റോമി. നീ പറ.
ഏയ്, ഇല്ല.
അടങ്ങി നിന്നാ മതി ഞങ്ങള്.
എടാ, മാ-
ഡാ.
അടയ്ക്കണല്ലേ?
ഒരു ചാഞ്ച് കൊടുക്കുക.
കുളിപ്പിക്കുന്നുണ്ടോ ഇപ്പൊ എന്നും?
കുളിപ്പിച്ചു.
കുളിപ്പിച്ചു വിട്ടതാ.
ആണോ?
ഇപ്പൊ
കൂടെ ഒഴിയുന്നുണ്ട് അല്ലേ?
അതൊക്കെ ഒന്നരാട് കുളിപ്പിക്കുകയൊക്കെ ചെയ്യും.
നിനക്ക് പേടിയായിരുന്നല്ലോടാ
ഞാൻ അവളുടെ ഷേക്ക്. എടാ, shake.
എന്താ?
Shake.
കേൾക്കാണ്ട്.
Shake.
ജോസൂട്ട പിടിക്കടാ.
Shake.
ജോസഫ?
ഒന്നും ചെയ്യത്തില്ലടാ.
ഷേക്കാൻ വെച്ചേ.
ആ ഒന്നും ചെയ്യല.
കുഞ്ഞിപ്പെണ്ണ വാടി, കുഞ്ഞിപ്പെണ്ണ വാടി.
കയ്യേലെ ഇട്ടാലേ അത് ഷേക്കാൻ തരുള്ളൂ.
കുഞ്ഞിപ്പെണ്ണ വാ. ഇല്ല, ഞാൻ കാണത്തില്ല.
അവള് ഭയങ്കര പേടിക്കുന്ന
അവക്ക് പേടിയാ.
അത് രണ്ടുപേരെ നടക്കുക.
എന്തൊരു സ്നേഹം!
നമ്മളീ ചുമ്മാ ഒക്കെ ഉരയ്ക്കുമ്പോ കൂട്ടില് വടിയൊക്കെ എടുക്കുവാണെങ്കിലേ തുടിച്ചു കടി ഭയങ്കര ദേഷ്യമായിട്ട്
റോമി, അമ്മ. എന്താ?
ഷേക്കാൻഡ് വെച്ചടാ.
ഭയങ്കര ഇതാ.
റോമി, shake. Romy, Romy, shake.
ആകെ രണ്ട് കയ്യേ ഉള്ളൂ. എല്ലാരും ഷേക്കാൻഡ്.
Romy, shake. Romy, shake.
എന്റെ മേത്ത് കയറരുത്, പോ.
നീ പറടാ.
ഞാൻ പിടിക്കാം.
ചേച്ചി
എടോ, റോമി, നിക്ക്, പോടാ, നിക്ക് തന്നെ.
ദാ, ഇങ്ങ്
അവിടെ പോകും. എന്നിട്ട് ആ പട്ടീനെ
വാ, കേറ്.
എടാ, ഇത്
കുട്ടി കേറ്. കുട്ടി കേറ്. അവിടെയല്ല, അവിടെയല്ല, ഇവിടെ ഇവിടെ വാ.
കേറ്റിക്കോ, കേറ്റിക്കോ. കണ്ടോ കണ്ടോ?
അയ്യോ, ദേ.
കൂട്ടടാ.
ഓടിക്കരുത്, ഓടിക്കരുത്. വാ.
അമ്മ.
താഴെ ഇട്ടേക്ക്.
ഇനി എനിക്ക് താ.
താഴെ കളയല്ലേ?
നാണോ അവന്? എല്ലാരും കൂടെ പറ പറന്ന് പറഞ്ഞപ്പോ
കുഞ്ഞിപ്പെണ്ണെന്ന് കൊടുക്ക്.
ഇവന്റെ ഈ പല്ല് ഫ്രണ്ടിലോട്ട് തള്ളി വരുന്നുണ്ടോ?
ഇവിടെ പല്ല് ഇങ്ങനെ തിരിക്കണേ. ഇങ്ങനെ ഇങ്ങനെ നോക്ക, ഇങ്ങനെ തിരിച്ച്. മയില് ദേ കണ്ടാ മയില്.
മയില് മയില്
അതൊരു കായലാണ്.
വണ്ടി വരും ജോസൂട്ടാ, വണ്ടി വരും.
ഇല്ല, അയ്യേ ഊത്തറ.
ഓ, മയിലിനെ കാണത്തില്ല.
അത് ആണല്ലേ? ദേ ദേ പോണ്.
എടാ വണ്ടി വരും.
കളിക്കാൻ പോവാ, കളിക്കാൻ പോവാ.
റോമി അങ്ങോട്ട് നോക്കടാ. ജോസേട്ടാ. ദേ പ- പട്ടി വരുന്നു.
പട്ടി.
ഓടരുത് ഓടരുത്.